ചതുരംഗപ്പാറ വില്ലേജിലെ സർക്കാർ ഭൂമിയിൽ വൻതോതിൽ അനധികൃത പാറഖനനം നടന്ന സംഭവത്തിൽ മറ്റ് മേഖലകളിലേക്കും അന്വേഷണം വ്യാപിപ്പിച്ച് വിജിലൻസ്. സമീപ പ്രദേശങ്ങളിലെ പാറഖനനങ്ങളെ സംബന്ധിച്ചും വിജിലൻസ് സംഘം അന്വേഷണം ആരംഭിച്ചു. വിജിലൻസ് കോട്ടയം യൂണിറ്റാണ് അന്വേഷണം നടത്തുന്നത്. കഴിഞ്ഞ ദിവസം റവന്യൂ ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ടെന്ന കണ്ടെത്തലിൽ ചില ഉദ്യോഗസ്ഥരിൽ നിന്നും വിവരങ്ങൾ വിജിലൻസ് സംഘം നേരിട്ടെത്തി ശേഖരിച്ചിരുന്നു.
ചതുരംഗപ്പാറ വില്ലേജ് പരിധിയിൽ സർക്കാർ ഭൂമിയിൽ നടന്ന അനധികൃത പാറഖനനത്തിൽ സർക്കാരിന് 1 കോടിയിലധികം രൂപയുടെ നഷ്ടമാണ് ഉണ്ടായതെന്നാണ് വിജിലൻസിന്റെ പ്രാഥമിക വിലയിരുത്തൽ. കോട്ടയം വിജിലൻസ് യൂണിറ്റ് നടത്തിയ പരിശോധനയിലാണ് കണ്ടെത്തൽ. idukki ദേവികുളം സ്വദേശിയുടെ പരാതിയിലാണ് വിജിലൻസ് അന്വേഷണം നടത്തുന്നത്. മുൻപ് നടത്തിയ അന്വേഷണത്തിൽ പാറ പൊട്ടിച്ച് കടത്തിയതിന് മൂവാറ്റുപുഴ സ്വദേശികൾക്കെതിരെ 12 ലക്ഷം രൂപ പിഴയിട്ടിരുന്നു. വീണ്ടും അനധികൃത പാറഖനനം തുടരുന്നത് ഉദ്യോഗസ്ഥ സഹായത്തോടെയെന്നും വിജിലൻസ് കണ്ടെത്തിയിരുന്നു. റോയൽറ്റി ഇനത്തിൽ 1 കോടി രൂപയെങ്കിലും സർക്കാരിന് നഷ്ടമായെന്നാണ് പ്രാഥമിക കണ്ടെത്തൽ. സംഭവത്തിൽ ഉദ്യോഗസ്ഥർക്കും പങ്കുണ്ടെന്നാണ് വിജിലൻസ് കണ്ടെത്തിയിട്ടുള്ളത്. ഉടുമ്പൻചോല താലൂക്കിലെ പാപ്പൻപാറ, സുപ്പൻപാറ എന്നിവിടങ്ങളിലാണ് അനധികൃത പാറഖനനം നടന്നത്. ഇതിനു പുറമെ സമീപ പ്രദേശങ്ങളിലും വ്യാപകമായി പാറഖനനം നടന്നിട്ടുള്ളതായാണ് വിജിലൻസിന് ലഭിച്ചിട്ടുള്ള പരാതി. ഈ പരാതിയിൽ വിജിലൻസ് അന്വേഷണം ആരംഭിച്ചതായാണ് വിവരം. കഴിഞ്ഞ ദിവസം റവന്യൂ ഓഫീസിലെത്തി വിജിലൻസ് സംഘം തെളിവുകൾ ശേഖരിച്ചിരുന്നു. അന്വേഷണത്തിൽ പ്രാഥമികമായി കണ്ടെത്തിയിട്ടുള്ളത് ചെറിയ ക്രമക്കേടുകളാണെന്നും ഭീമൻ ക്രമക്കേടുകൾ ഇനിയും കണ്ടെത്തേണ്ടതുണ്ടെന്നുമാണ് പൊതുപ്രവർത്തകരുടെയും ആവശ്യം. News bureau, Udumbanchola.